കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ കെട്ടിടത്തിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീണ സംഭവവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ സ്കൂളിലെ പ്രധാന അധ്യാപികയെ ഉപരോധിച്ചു. സ്കൂളിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കവും ഉന്തും തള്ളലുമുണ്ടായി.
കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ സംഭവവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ സ്കൂളിലെ പ്രധാന അധ്യാപികയെ ഉപരോധിച്ചു. പ്രകടനവുമായാണ് പ്രവർത്തകർ സ്കൂളിന് മുന്നിലെത്തിയത്. സ്കൂളിന്റെ ഗേറ്റിന് മുന്നിൽ പോലീസ് പ്രകടനം തടഞ്ഞു. അഞ്ചുപേരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണമെന്നും ഹെഡ്മിസ്ട്രസുമായി ചർച്ച നടത്തണമെന്നും ആവശ്യപ്പെട്ട് പ്രവർത്തകർ പോലീസിനെ മറികടന്നു പോകാൻ ശ്രമിച്ചു. ഇത് ചെറിയ തർക്കത്തിനും ഉന്തിനും തള്ളിനും ഇടയാക്കി. തുടർന്ന് ഏതാനും പ്രവർത്തകരെ പോലീസ് ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നും സ്കൂളിലെ ടോയ്ലറ്റ് ഉൾപ്പെടെ വൃത്തിഹീനമായി കിടക്കുന്ന സാഹചര്യം നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ പറഞ്ഞു. കോൺക്രീറ്റ് സ്ലാബ് ഇളകി വീണ ക്ലാസ് മുറിയിലെ വിദ്യാർത്ഥികളെ സ്കൂളിലെ ഡൈനിങ് ഹാളിൽ ഇരുത്തി പഠിപ്പിക്കുന്നത് ഗുരുതര വീഴ്ചയാണെന്നും പ്രവർത്തകർ ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ പഠനം നടത്താൻ അനുവദിച്ചില്ലെന്നും ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥികളെ താൽക്കാലികമായി ബോയ്സ് സ്കൂളിലേക്ക് മാറ്റുന്നതിന് മുമ്പ് രക്ഷിതാക്കളുടെ അനുമതി വാങ്ങണമെന്നും യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയതായും നേതാക്കൾ പറഞ്ഞു. സ്കൂളിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷനായി.
ഈ കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു പ്രതിഷേധവുമായി കടന്നു ചെല്ലുമ്പോഴും കായംകുളത്തെ ഗവൺമെന്റ് സ്കൂളിലേക്ക് ഇന്നൊരു പ്രതിഷേധവുമായി കടന്നു വന്നപ്പോഴും ഇവിടുത്തെയൊക്കെ പ്രധാന ആളുകൾ പറയുന്ന ഒരു ഉത്തരം, ഞങ്ങൾ മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ മേധാവി അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടായാലും ഈ ഗവൺമെന്റ് സ്കൂളിലെ പ്രിൻസിപ്പളായാലും തടിയൂരിപ്പോകുന്ന രീതിയിലേക്കാണ് കായംകുളത്തെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്നിവിടേക്ക് കടന്നു ചെന്നിട്ട് ഈ കോൺക്രീറ്റ് പാളി ഇളകി വീണ ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ എങ്ങോട്ടാണ് മാറ്റിയതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഡൈനിങ് ഹാളിലേക്കും മറ്റു ചില ഹാളുകളിലേക്കും മാറ്റി, ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അവരെ ബോയ്സ് ഹൈസ്കൂളിലേക്ക് രണ്ട് ക്ലാസ് റൂം എടുത്ത് മാറ്റാമെന്നാണ് പ്രിൻസിപ്പൽ അറിയിച്ചത്. ഇത്തരത്തിൽ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളുടെയും സംരക്ഷണം ഉറപ്പാക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ് ഓരോ ഗവൺമെന്റ് സ്കൂളുകളുടെയും ശോചനീയാവസ്ഥ. ഇത് പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഇത്തരത്തിൽ ഈ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ ആ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഈ കോൺക്രീറ്റ് പാളി ഇളകി വീണ കെട്ടിടം റെഡിയാക്കി നൽകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണെന്ന് ഞങ്ങളിവിടെ അറിയിക്കുകയുണ്ടായി.
കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് അക്ഷയ് തയ്യിൽ സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു,
ഈ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ഏറ്റവും അധികം കായംകുളത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നടക്കം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, പെൺകുട്ടികളായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷക്കാലത്തിനു മേലെ പിന്നിടുകയാണ്. അപ്പോഴും ഇവിടെ തൊട്ടടുത്ത് ബോയ്സ് സ്കൂളിൽ നിരവധിയായ കെട്ടിടങ്ങൾ എം എൽ എ ഫണ്ടിൽ നിന്നടക്കം അനുവദിച്ചുകൊണ്ട് ബോയ്സിനെ ഹൈടെക് ആക്കുമ്പോഴും അതേ പ്രാധാന്യമുള്ള ഗേൾസ് സ്കൂളിന് അനുവദിക്കാൻ കെട്ടിടത്തിന് തുക പോലും അനുവദിക്കാത്തൊരവസ്ഥയിൽ കൂടി ഇപ്പോൾ ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴില് കിഫ്ബിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ച ഒരു നിർമ്മാണ പ്രവർത്തനത്തിന്റെ പ്രവർത്തന നടപടികളുടെ പ്രാരംഭഘട്ടങ്ങളിൽ മാത്രമാണ് ഗേൾസ് സ്കൂളിൽ കൂടി കടന്നു പോകുന്നത്. അത്രമേലെ എന്ത് ചോദിച്ചാലും അതിനെല്ലാം ഇവിടെ അധ്യാപകരെ, എച്ച് എമ്മിനെയും പ്രിൻസിപ്പലിനെയും അടക്കമുള്ള അധ്യാപകരെ അതുമായി കാണാൻ ചെല്ലുമ്പോൾ അവർ കൈമലർത്തി കാണിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഇതൊന്നും ഞങ്ങളല്ല, ഞങ്ങൾ ഇവിടെ വരുന്നു, ഇവിടെ കുട്ടികളെ ശ്രദ്ധിക്കുന്നു, അവരെ പഠിപ്പിച്ചിട്ട് പോകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊരുവിധ കാര്യങ്ങളും അറിയുകയില്ല എന്നുള്ളൊരു തലത്തിലേക്കാണ് ഇവിടുത്തെ അധ്യാപകരടക്കമുള്ള പി ടി ഐ പോലും ഇത്രയും ദിവസമായി അവരുടെ മക്കളുടെയൊക്കെ ദേഹത്താകുമല്ലോ ഇങ്ങനെ ഒരു ചെറിയ പാളിയാണെങ്കിലും അടർന്നു വീണിട്ടുള്ളത്. ഇതിനെതിരെ ഒരു പ്രതികരണം നടത്താന് ടീച്ചേഴ്സും പേരൻസിന്റെ ടീച്ചേഴ്സിന്റെ അവരുടെ സംഘടനയ്ക്ക് പോലും കഴിയാതെ അവര് പോലും ഇതിനകത്തൊക്കെ മൗനം പാലിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോകുകയാണ്.
സംസ്ഥാന സെക്രട്ടറിമാരായ നൌഫൽ ചെമ്പകപ്പള്ളി, വിശാഖ് പത്തിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആസിഫ് selection, Sajid Shah Jahan, I N T U C youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാഷിം സേട്ട്, മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ റിയാസ് മുണ്ടകത്തിൽ, ആദർശ് മഠത്തിൽ, അഖിൽ പുതുപ്പള്ളി, അഫ്സൽ സുജായ് കടയിൽ, ആശിഷ് നൌഫൽ, കെ എസ് യു നേതാക്കളായ അഫ്നാൻ ചാങ്ങയിൽ, ആദിത്യൻ, അശോക് കുമാർ, മിത്ര കൃഷ്ണൻ, അനന്തു നന്ദകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.